നമ്മുടെ ട്രിവാൻഡ്രത്ത് നല്ല കിടുക്കാച്ചി പൂരിയും ചിക്കൻ തോരനും കിട്ടുന്ന ഒരു കട പരിചയപ്പെട്ടാലോ? ഇതാണ് നമ്മുടെ സ്വന്തം ജയൻ ചേട്ടന്റെ പൂരിക്കട. ദാ ഈ കാണുന്ന ചിക്കൻ തോരന്റെ കൂടെ പൂരിയും കൂട്ടി അങ്ങോട്ട് കഴിക്കണം. ഹോ, ഒരു രക്ഷയില്ല, അട്ടാറ് ടേസ്റ്റാണ്. ഇവിടെ ചിക്കൻ തോരൻ മാത്രമല്ല, ചിക്കൻ ചാപ്സ്, ചിക്കൻ കറി, നാടൻ ചിക്കൻ ചാപ്സ് ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. പൂരി മാത്രമല്ല, നല്ല നാടൻ മുറിച്ച് വെച്ച കപ്പ, പൊറോട്ട, ദോശ ഇതെല്ലാം നമുക്ക് ഈ ചിക്കനോടൊക്കെ ട്രൈ ചെയ്യാം. അവിടുന്ന് ട്രൈ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല ചൂട് പൂരിയും ചിക്കൻ തോരനും പിന്നെ ആ ചിക്കൻ ചാപ്സുമാണ്. ഒരു രക്ഷയില്ല, നല്ല കിടുക്കാച്ചി ടേസ്റ്റായിരുന്നു. ഒരു പ്ലേറ്റ് ചിക്കൻ തോരന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. സാധാ ചിക്കൻ ചാപ്സിന് 90 രൂപയും നാടൻ ചിക്കൻ ചാപ്സിന് 100 രൂപയുമാണ് റേറ്റ് വരുന്നത്. ഇവിടെ ഒരു പ്രാവശ്യം വന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും വരാൻ തോന്നും. അതിന്റെ കാരണം വേറൊന്നുമില്ല, ജയൻ ചേട്ടന്റെ കൈപ്പുണ്യം മാത്രമാണ്. 1-2 വർഷമല്ല, വർഷങ്ങളുടെ എക്സ്പീരിയൻസാണ് ജയൻ ചേട്ടൻ ഈ ഫീൽഡിലുള്ളത്. കണ്ടോ, കഴിക്കുന്നവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ചിക്കൻ തോരന് 70 രൂപയാണ് റേറ്റ് വരുന്നെങ്കിലും ക്വാണ്ടിറ്റിയിലോ ക്വാളിറ്റിയിലോ ജയൻ ചേട്ടൻ ഒരു കോംപ്രമൈസും കാണിക്കാറില്ല. വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10 മണി വരെയാണ് കടയുടെ ടൈമിംഗ് വരുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളിയാഴ്ച കട അവധി എന്നുള്ള കാര്യം കൂടെ ഓർക്കുക. ഈ സ്പോട്ടിൽ വരുന്നവർ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം, വേറൊന്നുമല്ല, വൈകിട്ട് 5 മണി മുതൽ രാത്രി 10 മണി വരെയാണ് കടയുടെ ടൈം വരുന്നത്. എന്നാലും ഒരു 9 മണിയോട് കൂടി ഈ സാധനമെല്ലാം തീരാറാണ് പതിവ്. അത്രമാത്രം തിരക്കാണ് ഇവിടെ. വരുന്നവർ മാക്സിമം നേരത്തെ വരാൻ നോക്കുക. ട്രിവാൻഡ്രം ഉരുട്ടമ്പലം ജംഗ്ഷനിൽ നിന്നും കാട്ടാക്കടയിലേക്ക് പോകുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് കടയുടെ ലൊക്കേഷൻ വരുന്നത്. കടയുടെ പേര് പമ്മൂസ് പൂരിക്കട. നിങ്ങൾ ഇതുവഴി പോകുന്നവരാണെങ്കിൽ ഒരിക്കലും ഈ സ്പോട്ട് മിസ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.